അയ്യോ, ക്യാമറ നമ്മുടെ ഫോട്ടോ എടുക്കുന്നതിന് മുമ്പ് എല്ലാവരും തിരിഞ്ഞ് കേട്ടോ. ദേ നിങ്ങളിങ്ങോട്ട് തിരിഞ്ഞപ്പോ ക്യാമറ ഇങ്ങോട്ട് വീണ്ടും വരുന്നു. എന്റെ ഫോട്ടോ പിന്നെ നേരത്തെ എടുത്തോണ്ട് എനിക്ക് പിന്നെ കുഴപ്പമില്ല.
മോളെ പാറുക്കുട്ടി, നമുക്കൊന്ന് കമിഴ്ന്ന് കിടക്കാം.
Just miss. നമ്മളിപ്പോ കിടന്നില്ലാതെ നമ്മുടെ ഫോട്ടോ എപ്പോ കിട്ടിയേനെ.
ക്യാമറ പോയോ അമ്മണി?
ഇല്ലില്ല, ഇവിടെ ചുറ്റി ചുറ്റി നടക്കുവാ. അങ്ങനെ തന്നെ കിടക്കമ്മേ, ക്യാമറ പോയിട്ട് നമുക്ക് എഴുന്നേക്കാം. ദേ ഇപ്പൊ നിങ്ങളുടെ കാലിന്റെ ഭാഗത്തായി ക്യാമറ. ആ ക്യാമറ അങ്ങ് പോവാൻ തോന്നുന്നു കേട്ടോ. നിങ്ങളിപ്പോ കിടക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അങ്ങ് പോവാൻ തോന്നുന്നു. ക്യാമറ പോയല്ലേ അമ്മണി? ആ ക്യാമറ പോയി പോയി, എഴുന്നേക്ക് എഴുന്നേക്ക്.
ക്യാമറ ഇനി വരുന്നതിന് മുമ്പ് നമുക്ക് ഇനി അമ്മണിയുടെ വീട്ടിൽ എത്തണം. അയ്യോ, നമുക്ക് പോകേണ്ട വഴി ഏതായിരുന്നു?
നമ്മൾ പോകുന്ന വഴി തന്നെയാണല്ലേ ഇത്? ഇതെങ്ങനെ ഇപ്പൊ ഇവിടെ വെള്ളം വന്നത്? അയ്യോ ശരിയാണല്ലോ, നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന വഴിയല്ലേ ഇത്? ഈ വഴിയിലൊക്കെ എങ്ങനെ ഇപ്പൊ വെള്ളമായത്? അയ്യോ, ആ പ്രേതത്തിന്റെ കളിയാണോ ഇതൊക്കെ?
അത് തന്നെയല്ലേ, നിങ്ങൾ മുകളിലോട്ട് നോക്കി, നല്ല ഫ്ലാഷ് ലൈറ്റ് അല്ലേ ഇങ്ങോട്ട് അടിക്കുന്നത്.
ശരിയാണല്ലോ, പകല് പോലെ ഇരിക്കുന്ന വെട്ടം കണ്ടിട്ട്. എന്തായാലും ഈ വെള്ളത്തിൽ കൂടെ നമുക്ക് പോകാൻ പറ്റത്തില്ല അക്കരയ്ക്ക്. നമുക്കാണെങ്കിൽ ഈ സൈഡിൽ കൂടെ അങ്ങോട്ട് പോവാം. ഓ, ഇഷ്ടംപോലെ വെള്ളം ഒഴുകുന്നത്. ഒരു നദിയുടെ അത്രയും വെള്ളം ഉണ്ടല്ലോ. അത് ഈ റോഡിൽ കൂടെ അല്ലേ ഈ വെള്ളം ഒഴുകുന്നത്? നമ്മളെ വിടാതിരിക്കാനുള്ള പരിപാടിയാ പ്രേതത്തിന്റെ. നമുക്കാണെങ്കിൽ ആ സൈഡ് വഴി അങ്ങ് പോവാം.
മോളെ പാറുക്കുട്ടി നോക്കി പോണേ, കരിങ്കല്ലൊക്കെ കിടക്കുന്നത്. ഒന്ന് കാല് തെറ്റിയ വെള്ളത്തിൽ പോയി വീഴും.
ഇപ്പോഴും ആ ക്യാമറ വരാതിരുന്നാ മതിയായിരുന്നു. ഓ, രക്ഷപ്പെടാനും പറ്റത്തില്ലല്ലോ പിന്നെ.
അയ്യോ, അമ്മയുടെ ഫോട്ടോ ദേ തൂക്കിയിട്ടേക്കുന്നത്.
ഞങ്ങൾ ഈ ഫോട്ടോയുടെ കാര്യം കുറച്ചു മുമ്പ് പറഞ്ഞത്. ആന്റി ഞങ്ങൾ പറഞ്ഞില്ലാന്ന് എന്റെ ഫോട്ടോ ആണെങ്കിൽ മരത്തിൽ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ടെന്ന്. ഈ ഫോട്ടോയുടെ കാര്യം പറഞ്ഞത്.
അയ്യോ, എന്നാലും എന്തോ ഇത്, ഭയങ്കര ഫോട്ടോജനിക്കാണല്ലോ ആ പ്രേതം. നല്ല വൃത്തിക്ക് ഫോട്ടോ എടുത്ത് വെച്ചേക്കുന്നത്. നമ്മളൊക്കെ ആണെങ്കിൽ സ്റ്റുഡിയോ പോയി എടുക്കുന്ന പോലെ തന്നെ ഉണ്ടല്ലോ ഈ ഫോട്ടോ കണ്ടിട്ട്. ഈ ഫോട്ടോ നമുക്ക് വലിച്ചിളക്കി കളഞ്ഞാലോ?
അമ്മ ഫോട്ടോയ്ക്കകത്ത് തൊടാൻ നിൽക്കണ്ട. ആ സമയത്ത് അങ്ങനെ ആ ക്യാമറ വന്ന് നമ്മുടെ ഫോട്ടോയും കൂടെ എടുക്കും. ഇപ്പൊ നമ്മളൊന്നും ചെയ്യണ്ട ആന്റി. എന്തായാലും വീട്ടിൽ ചെല്ലട്ടെ, എന്നിട്ട് അമ്മയൊക്കെ ആയിട്ട് തീരുമാനിക്കാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
ശരി, ഇപ്പൊ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അബദ്ധമായി പോകും അത്. ഞങ്ങളുടെ ഫോട്ടോയും കൂടെ മിക്കവാറും ആ പ്രേതം എടുക്കും. ഓ, എന്നാൽ ഈ കാലത്തെ പ്രേതമൊക്കെ കൊള്ളാമല്ലോ, ഫോട്ടോ വരെ എടുക്കാൻ അറിയാലോ ഈ പ്രേതത്തിനൊക്കെ. ആ, എന്നാ പിന്നെ നീ സ്റ്റുഡിയോയിലൊന്നും പോകേണ്ട ആവശ്യമില്ല, ഇതിന്റെ കൈ കൊണ്ട് കൊടുത്താൽ മതിയല്ലോ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട്. മോളെ അമ്മണി, നീ എത്തിയോ?
അമ്മേ, എന്റെ ഫോട്ടോ എടുത്തമ്മേ പ്രേതം. എന്നിട്ട് ദേ അവിടെ ഈ ഫോട്ടോയും കെട്ടി തൂക്കിയിട്ടേക്കുന്നു. ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വന്ന വഴിക്കും കണ്ട്.
മോളെ വിഷമിക്കണ്ട മോളെ, നമുക്ക് അതിക്ക് എന്തെങ്കിലും പരിഹാരം കാണാം ഇതിന്.
റീന എന്ന് പറഞ്ഞൊരു കൊച്ചിനെ ഇതുപോലെ കാണാതായി. ആ കൊച്ചിന്റെ ഫോട്ടോ എടുത്ത കാര്യമൊക്കെ അമ്മയോട് പറഞ്ഞതല്ലേ? അയ്യോ, എന്നെ അതുപോലെ പിടിച്ചോണ്ട് പോവോ പ്രേതം?
മോള് വിഷമിക്കണ്ട, നമുക്ക് ശാരദയുടെ ഒക്കെ വീട്ടിലോട്ട് പോകാം. അവിടെ ആകുമ്പോഴത്തേക്ക് അവരുടെ അമ്മൂമ്മയുണ്ട്, കുട്ടുമുണ്ട്, കിങ്ങിണിയുണ്ട്, എല്ലാവരും ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം, നമ്മളിവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട ഇപ്പം. ശാരദ ചേച്ചി, ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ ഫോട്ടോ എടുക്കേണ്ടതായിരുന്നു ആ പ്രേതം. ഞങ്ങളാണെങ്കിൽ ആ ക്യാമറ ചുറ്റി നടക്കുമായിരുന്നു. പെട്ടെന്നാണെങ്കിൽ ഞങ്ങളാണെങ്കിൽ കമന്നും കിടന്ന് കമന്ന് കിടന്നപ്പോഴത്തേക്ക് ഫോട്ടോ എടുത്ത്, പക്ഷെ ഞങ്ങൾക്ക് കമന്ന് കിടന്നോണ്ട് കിട്ടിയില്ല ഫോട്ടോ.
ഞങ്ങളങ്ങനെ കമന്ന് കിടന്നോണ്ടാ ഞങ്ങൾ രക്ഷപ്പെട്ടത്. അമ്മ പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ പാലത്തിന്റെ അവിടെയുള്ള റോഡുണ്ടല്ലോ, ആ റോഡിലാണെങ്കിൽ വെള്ളം കിടക്കുന്നത്. വെള്ളം കിടക്കുമല്ലോ, ഭയങ്കര ഒഴുക്ക്, നദി പോലായി അവിടെ അങ്ങ്. ഞങ്ങൾക്ക് പിന്നെ ആ വെള്ളം മുറിച്ച് കിടക്കാൻ പറ്റാത്തത് ഞങ്ങൾ പിന്നെ ആ സൈഡ് വഴി ഇങ്ങോട്ട് കയറി വന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് ദൂരം നടന്ന്.
ഞാൻ അവരോട് പറഞ്ഞ ട്യൂഷനാണെങ്കിൽ 8 മണിയെങ്കിലും കഴിയണമെന്ന്. ഇതാണെങ്കിൽ രാത്രി 9 വരെ പിള്ളേരെ പിടിച്ചു വെച്ചിരിക്കുന്നത്. രാത്രി 9:30-ക്കൊക്കെ പിള്ളേർ ഒറ്റയ്ക്ക് വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള അബദ്ധങ്ങൾ ഉണ്ടാവത്തില്ലേ? എന്തായാലും ചേച്ചി ഇനി അവിടെ ട്യൂഷന് വിടണ്ട പിള്ളേരെ, വേറെ എവിടെയെങ്കിലും ട്യൂഷന് വിടാം. ചേച്ചി എന്തായാലും പാറുക്കുട്ടി കൂടെ ഇവിടെ നിൽക്കും കേട്ടോ, 2 ദിവസത്തേക്ക് പാറുക്കുട്ടി ഇവിടെ നിൽക്കട്ടെ. ആ പാറുമോളും കൂടെ ഇവിടെ നിൽക്കട്ടെ, ഞങ്ങൾക്കാണെങ്കിൽ ഒരു കൂട്ടാകുമല്ലോ. അമ്മണിക്കാണെങ്കിൽ ഇപ്പൊ ഭയങ്കര പേടിയായിരിക്കും. അതുകൊണ്ട് പാറുമോളും കൂടെ ഇവിടെ നിൽക്കട്ടെ. ഞങ്ങളെന്തായാലും ഇപ്പൊ തന്നെ ആണെങ്കിൽ കുട്ടീൻ്റെയൊക്കെ വീട്ടിലോട്ട് പോവാ.
ആന്റി ഇങ്ങനെ വിളിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞോ?
ഇല്ല, ഞാൻ അവരെ വിളിച്ചില്ല, വിളിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. എന്തായാലും നമുക്ക് ഇപ്പൊ തന്നെ അങ്ങോട്ട് പോകാം. ചേച്ചി പിന്നെ ഒരു കാര്യം, ആ ക്യാമറ ആണെങ്കിൽ ചുറ്റി നടക്കുക, അതുവഴി പോകുമ്പോഴത്തേക്ക് സൂക്ഷിച്ചു വേണം പോകാൻ.
അമ്മ അമ്മ ഇനിയിപ്പോ രാത്രി എങ്ങനെ ഒറ്റയ്ക്ക് പോകും? ആ ക്യാമറ വന്ന് അമ്മയുടെ ഫോട്ടോ എടുക്കത്തില്ലേ?
ഇല്ല മോളെ, ഞാൻ സൂക്ഷിച്ചു വെക്കോളാം. എന്തായാലും നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ലല്ലോ. ഞാനെന്തായാലും സൂക്ഷിച്ച് വീട്ടിൽ പൊയ്ക്കോളാം.
വേണ്ട അമ്മ, ഒറ്റയ്ക്ക് പോകണ്ട, എനിക്ക് പേടിയാ, അമ്മയുടെ ഫോട്ടോ എടുക്കും. അമ്മ ഞങ്ങളുടെ കൂടെ വന്നാ മതി.
അയ്യോ മോളെ, ഞാൻ വീട്ടിൽ പോവാം മോളെ, ഒരുപാട് ജോലിയുണ്ട് വീട്ടില്.
വേണ്ട, അമ്മയും കൂടെ വന്നേ പറ്റത്തുള്ളൂ ഞങ്ങളുടെ കൂടെ. ഞങ്ങളുടെ കൂടെ കിങ്ങിണിയുടെയൊക്കെ വീട്ടിലോട്ട് വാ.
വലിയ പാറുക്കുട്ടി പറഞ്ഞത് ശരിയാ, നീ ഒറ്റയ്ക്ക് അവിടെ പോയാൽ എങ്ങനെയാ? നീ പോകുന്ന വഴിക്ക് നിന്റെ ഫോട്ടോ എടുക്കത്തില്ലേ? നമ്മളെല്ലാവരും കൂടെ പിന്നെ ഒന്നിച്ചു പോകുന്നതിന് അത്രയും കുഴപ്പമില്ല. ഏയ് ഇല്ല ചേച്ചി, ഞാൻ എങ്ങനെയാലും സൂക്ഷിച്ചു പൊയ്ക്കോളാം.
വേണ്ട വേണ്ട അമ്മ, ഞാൻ വിടത്തില്ല. ആന്റി എന്തായാലും ആന്റി പോകണ്ട, ആന്റി ആന്റി ഞങ്ങളുടെ കൂടെ പോരെ. ആന്റി ഇപ്പൊ കണ്ടതല്ലേ, നിങ്ങളുടെ ഫോട്ടോ എന്തായാലും എടുക്കണ്ടല്ലായിരുന്നോ?
അത് തന്നെയല്ലേ, നമ്മളിപ്പോ എങ്ങനെ നടന്നു പോകും? നടന്നു പോയി കഴിഞ്ഞാൽ ക്യാമറ നമ്മുടെ പുറകെ വന്ന് എന്ത് ചെയ്യും? നമുക്കൊരു കാര്യം ചെയ്യാം, എൻ്റെ കാറ് ഞാൻ എടുക്കാം, ഞാൻ ഡ്രൈവ് ചെയ്തോളാം.
ഏത് കാറ്?
ആ സാൻഡ്രോ കാർ എടുക്കാം.
ഏ സാൻഡ്രോ കാറോ? ആ സാൻഡ്രോ കാർ എടുക്കുന്നതിനേക്കാൾ നല്ല ആ പ്രേതം ഫോട്ടോ എടുക്കുന്നതാ.
അത് നമ്മൾ എങ്ങനെ പറഞ്ഞേ? ഓ, ആ സാൻഡ്രോ കാർ ഈ പഴയ സാൻഡ്രോ കാറാ, 20 വർഷത്തിന് മുമ്പുള്ളത്, 2000 വാങ്ങിച്ചത് ഞങ്ങൾ. 20 അല്ല 25 വർഷത്തോളമായി ഇപ്പോൾ ആ കാറ് വാങ്ങിച്ചിട്ട്. ഇതാണെങ്കിൽ ഇപ്പോൾ ഉപയോഗിക്കാതെ അവിടെ കിടക്കുമായിരുന്നു. ഇനിയിപ്പോൾ ചേട്ടൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് ഞങ്ങൾ പുതിയ കാർ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതങ്ങ് കൊടുത്തിട്ട്. ഇതുവരെ ഞാൻ ഈ കാറാണെങ്കിൽ ഇപ്പോൾ ഒരു 5 വർഷത്തിന് മുമ്പാണ് ഈ കാർ ഉപയോഗിച്ചിട്ടുള്ളത്. 5 വർഷത്തിന് ശേഷം പിന്നെ ഇതുവരെ കാർ എടുത്തിട്ടില്ല. അയ്യോ, അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ ആ കാർ എങ്ങനെ സ്റ്റാർട്ടാകും? കാർ സ്റ്റാർട്ടാകും. ഞാനെങ്കിൽ ആഴ്ച ഒരിക്കലെങ്കിൽ കാർ സ്റ്റാർട്ട് ചെയ്തെടുത്ത്.
അയ്യോ എനിക്ക് പേടിയാ ആ കാറിനകത്ത് കയറി വരാൻ. ബെല്ലും ബ്രേക്കും ഒന്നും ഇല്ലാത്ത കാറാ ഇതിപ്പോ.
കുഴപ്പമില്ല മോളെ, നമുക്ക് ആ കാറിലങ്ങ് പോകാം. നമ്മൾ പുറത്തോട്ട് നടന്നു പോകുമ്പോഴത്തേക്ക് ഫോട്ടോ എടുത്ത് എന്ത് ചെയ്യും? നിന്റെ ഫോട്ടോ പിന്നെ ഓൾറെഡി എടുത്തേക്കുന്നുണ്ട്, നിനക്ക് പേടി കാണത്തില്ല. അതുപോലല്ലേ ഞങ്ങളുടെയൊക്കെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാലേ പണി കിട്ടും.
ആഹാ, അപ്പൊ എന്റെ ഫോട്ടോ എടുത്താൽ അമ്മയ്ക്കൊരു വിഷമവും ഇല്ലല്ലേ?
ഇടി അമ്മന് വിഷമമില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. ഞങ്ങളുടെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാവരും കൂടെ ആ പ്രേതം പിടിച്ചോണ്ട് പോയാൽ എന്ത് ചെയ്യും? ഇതിപ്പോൾ നിന്റെ ഫോട്ടോ മാത്രമല്ലേ എടുത്തുള്ളൂ, അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ നിന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. മറ്റേ ഇപ്പം ഞങ്ങളുടെ എല്ലാം കൂടെ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് പിടിക്കാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ആരെയും പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ തന്നെ ആണെങ്കിൽ ഞാനുണ്ട്, കിങ്ങിണിയുടെ അമ്മയുണ്ട്, കിങ്ങിണിയുടെ അമ്മൂമ്മയുണ്ട്, കുട്ടുണ്ട്, പിന്നെ എൻ്റെ പാർക്കുട്ടിയുടെ അമ്മ, ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നില്ലേ നിന്നെ ഇനി പ്രൊട്ടക്ട് ചെയ്യാൻ പോകുന്നത്. മറ്റേത് അങ്ങനെയല്ലല്ലോ, നമ്മുടെ എല്ലാവരുടെയും കൂടെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ പ്രേതമാണെങ്കിൽ കിളയോടെ വരും, എന്നിട്ട് നമ്മളെല്ലാവരും കൂടെ പിടിച്ചോണ്ട് പോകും. എന്നാ ശരി ചേച്ചി, എന്തായാലും സാൻഡ്രോ കാർ തന്നെ എടുക്ക്.
അയ്യോ അമ്മ ഇച്ചിരി സ്പീഡ് കുറച്ച് ഓടിക്കുമ്പോ എന്ത് സ്പീഡാ ഇത്?
സ്പീഡ് ഞാൻ കുറച്ച് ഓടിക്കുന്നത്, ഇപ്പൊ 60-ലാണ് കിടക്കുന്നത്.
അമ്മ 60-ലൊന്നും ഓടിക്കണ്ടമ്മേ, ഒരു 40-ൽ ഓടിച്ചാൽ മതി. നമ്മളൊരു കാശ്മീർ പോകുന്നല്ലോ, കിങ്ങിണിയുടെയൊക്കെ വീട് വീടിന്റെ തൊട്ടടുത്ത് തന്നെയല്ലേ?
ശാന്ത ചേച്ചി പഴയ വണ്ടിയല്ലേ, അപ്പൊ ഇത്തിരി സ്പീഡ് കുറച്ചോ, 40 മതി. ഇപ്പൊ ആണെങ്കിൽ റോഡിലെന്നാ തിരക്കുള്ള സമയമാണ്. ഞാനെനിക്ക് 40-ലിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ എന്തോ അറിയോ, ബാക്കി കൂടെ ആണെങ്കിൽ വണ്ടി വന്നിട്ടെങ്കിൽ ഇതിനകത്തങ്ങ് ഇടിക്കും. എന്നാ പിന്നെ അമ്മണി മിണ്ടാതിരിക്കേ, നിങ്ങളുടെ അമ്മയ്ക്ക് എന്തായാലും വണ്ടി ഓടിക്കാൻ അറിയാലോ, ഇവിടുത്തെ റോഡ് നിയമങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങളുടെ അമ്മ തന്നെ ഓടിച്ചോളൂ. അയ്യോ ക്യാമറ എവിടെ?
എവിടെ?
നമ്മുടെ തൊട്ട് മുകളിൽ തന്നെ ഉണ്ട്, കാറിന്റെ മുകളില്.
അയ്യോ ശരിയാണല്ലോ.
അയ്യോ വേണ്ട, ക്യാമറ എവിടോ നിൽക്കുന്നത്?
അമ്മ, അമ്മ നേരെ നോക്കി വണ്ടി ഓടിക്ക്, ക്യാമറ ഒക്കെ ഓടിക്കല്ലേ.
ക്യാമറ എന്റെ തലയ്ക്ക് മേളിൽ പോയി നിൽക്കുമ്പോ എങ്ങനെ നോക്കാതിരിക്കും? അത് കുഴപ്പമില്ല ചേച്ചി, നമ്മുടെ ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ക്യാമറയ്ക്ക്. ക്യാമറ എന്തായാലും പുറത്തല്ലേ, നമ്മൾ വണ്ടിക്കകത്താണ്ട് കുഴപ്പമില്ല.
അയ്യോ, സൈഡിലാണെങ്കിൽ ഒരു കണ്ണാടി താത്തിട്ടില്ല. അത് താത്തില്ലെങ്കിൽ ക്യാമറ ഇനി അതുവഴി അകത്ത് കയറും. പെട്ടെന്ന് പോയി താക്കണേ നീ. ഓ, താക്കാൻ നോക്കിയിട്ട് പറ്റുന്നുമില്ല.
അമ്മണി ശക്തി പിടിച്ച് താക്കാൻ നോക്ക്.
എന്താ താത്ത്.
ഇനിയിപ്പോ പേടിക്കണ്ട, ക്യാമറ എന്തായാലും അവിടെ തന്നെ നിൽക്കുക.
അയ്യോ, അമ്മ സ്പീഡ് കൂട്ടുന്നു. അമ്മ സ്പീഡ് ഒന്നും കൂട്ടണ്ട അമ്മേ, സ്പീഡ് കുറച്ച് ഓടിക്കേ.
ഓ, ഞാൻ ആകെ പല ടെൻഷനിലായി പോയി. ഇപ്പൊ 120-ലായി ഞാൻ ഓടിച്ചോണ്ടിരുന്നത്. ഈ 120-ലോ?
അയ്യോ, ആ ക്യാമറ ഇപ്പൊ ഫോട്ടോ എടുത്തു കേട്ടോ. പക്ഷെ അതിന്റെ ഫ്ലാഷ് ലൈറ്റ് ഒന്നും അകത്തോട്ട് അടിച്ചില്ല.
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കാറിനുള്ളിലായിട്ട് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അത് പുറത്തെടുത്ത് ഫോട്ടോ എടുക്കത്തേ ഉള്ളൂ, നമ്മുടെ ഫോട്ടോ ഒന്നും കിട്ടത്തില്ല. കണ്ടോ, നമ്മളിപ്പോ കാറെ വന്നിട്ട് ഗുണം കണ്ടോ? അല്ലായിരുന്നെങ്കിലോ?
ശരിയാ, നമ്മളിപ്പോ കാറ് വന്നില്ലായിരുന്നെങ്കിൽ നമ്മുടെ ഫോട്ടോ ഇപ്പൊ എപ്പോഴേ എടുത്തേനെ. ആ ശരിയാ, ഇപ്പൊ കാറ് വന്നിട്ടൊരു ഗുണം ഉണ്ടായല്ലേ.
ആ നിനക്കല്ലായിരുന്നു അമ്മണി കാറിനെ കുറ്റപ്പെടുത്ത്, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
അമ്മ, ക്യാമറ പോയമ്മേ.
ആ ക്യാമറ പോയി കേട്ടോ. ആ ക്യാമറ അങ്ങ് പോയോ? ഫോട്ടോ എടുത്ത് നോക്കിയിട്ട് കിട്ടിയില്ല, അതാ അങ്ങ് പോയത്. ആ കിങ്ങിണിയുടെയൊക്കെ വീടാകാറായി, ഇനിയിപ്പോ നമുക്ക് ഇറങ്ങാം.
ഇറങ്ങുന്ന സമയത്ത് ശ്രദ്ധിച്ചോണം.
അത് ശരിയാ, പെട്ടെന്ന് ഓടി വീട്ടിലോട്ട് കയറണം. ഇപ്പഴേ ഫോണിൽ വിളിച്ച് പറയാം അവരോട് നമ്മളങ്ങോട്ട് വരുന്ന കാര്യം. ആ ഞാൻ വിളിച്ച് പറയാം.
വേണ്ട വേണ്ട, അമ്മ വണ്ടി ഓടിച്ചിട്ട് ഫോൺ ചെയ്യണ്ട, ആന്റി വിളിക്കും.
ഹലോ, ആ കിങ്ങിണി മോളല്ലേ? ഞാനാ വല്ലി. എന്റെ പാർക്കുട്ടിയായിട്ട് ഞാനിപ്പോ അങ്ങോട്ട് വരുവാ. ആ മോള് വീട് തുറന്നിടുവോ? എന്തിനാണെന്നോ വീട് തുറന്നിടുന്നോ? ആ അതൊക്കെ ഉണ്ട്. മോളൊന്ന് വീട് തുറന്ന് നിട്ടരേ കേട്ടോ. ഇപ്പൊ വാതിൽ തുറന്നിട്ടേരെ, ഞങ്ങൾക്ക് പെട്ടെന്ന് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വരും അങ്ങോട്ടേ. വാതിൽ കുറ്റിയിട്ടേക്കല്ലേ, വാതിൽ അടച്ചിടല്ലേ, ഞങ്ങളിപ്പോ കയറി വരും അങ്ങോട്ട് പെട്ടെന്ന് കേട്ടോ. ആ ശരി ശരി. അയ്യോ കിങ്ങിണി ഓർക്കും നമുക്ക് വട്ടാന്ന്. ഇതേ വാതിൽ തുറന്നിടാനൊക്കെ പറയുന്നത് എന്ത് തലയ്ക്ക് വെളിവില്ല എന്തോ പറയുന്നൊക്കെ കിങ്ങിണി ഇപ്പൊ ആലോചിക്കുമായിരിക്കും.
ശരിയാ. എടാ, അങ്ങനെ എന്നെ പോലെ ഒരുങ്ങിയിരിക്കണം. നീ ഇങ്ങനെ ഡ്രസ്സ് ഇടാതെ നിന്നാ നിന്റെ ഫോട്ടോ എങ്ങനെ എടുക്കും? ഞാൻ ഡ്രസ്സ് ഇടാഞ്ഞിട്ടാണോ? ഞാൻ ആദ്യമേ നല്ലൊരു ഡ്രസ്സ് ഇട്ടിട്ടല്ലായിരുന്നോ? എന്നിട്ട് പോലും എനിക്ക് എന്റെ ഫോട്ടോ എടുത്തില്ലല്ലോ. അതുകൊണ്ടല്ലേ ഞാനിപ്പോ ഡ്രസ്സ് ഊരി കളഞ്ഞത്.
പിള്ളേരെ നിങ്ങൾ എപ്പോ തുടങ്ങി വഴക്കായത്? ഒന്ന് നിർത്താവോ?
എടാ മോനെ, നിന്റെ ഫോട്ടോ പിന്നെ എടുക്കുന്നു കുട്ടു.
എടി കിങ്ങിണി, നീ ആ ഡ്രസ്സ് ഒന്ന് മാറ്റിക്കേ. നീ വീട്ടിൽ ഇരുന്ന ഡ്രസ്സ് ഒന്ന് എടുത്തിട്ടേ.
എന്റെ പല പോസിലുള്ള ഫോട്ടോസ് എടുത്തോണ്ടിരിക്കുന്നത്. ഞാൻ എന്നിട്ട് പല പോസ് ചെയ്യുക, അതുകൊണ്ടാണ് ഞാൻ ഈ ഡ്രസ്സ് മാറ്റാത്തത്. എന്താ അമ്മ എന്റെ ഫോട്ടോ മാത്രം എടുക്കാത്തത്? എന്താ കിങ്ങിണി ചേച്ചിയുടെ ഫോട്ടോ മാത്രം എടുക്കുന്നത്? ഞാൻ ഈ ക്യാമറ തല്ലിപ്പൊടിച്ച് കളയും. എനിക്ക് ദേഷ്യം വരുന്നത്. എന്റെ ഫോട്ടോ മാത്രം എടുക്കുന്നില്ല. ഞാൻ എപ്പോ തൊട്ടാ ക്യാമറയുടെ പുറകെ നടക്കുമോ? എന്നിട്ട് എന്റെ ഫോട്ടോ മാത്രം എടുക്കത്തില്ല. കിങ്ങിണി ചേച്ചിയുടെ ഫോട്ടോ മാത്രം എടുക്കും. കിങ്ങിണി ചേച്ചിയുടെ ഇപ്പൊ എത്ര ഫോട്ടോ എടുത്ത്? പല പോസിലുള്ള ഫോട്ടോ അല്ലേ എടുത്തത്?
അല്ലേ തന്നെ ഈ ക്യാമറ ഇങ്ങനെ തന്നെ നടന്ന് ഈ ഫോട്ടോ എടുക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുമെന്നല്ലോ.
ഞാനും ആദ്യമായിട്ടാണോ ഇങ്ങനെ ക്യാമറ മാത്രം വന്ന് ഫോട്ടോ എടുക്കുന്നത്? ഇത് ആരാ അയച്ചത് ഇങ്ങോട്ട്? അച്ഛൻ വല്ല ഇനി സർപ്രൈസ് ആയിട്ട് വല്ല ഇങ്ങോട്ട് വിട്ടതാന്നോ ഇനി?
അമ്മ, ഇത് അച്ഛൻ സർപ്രൈസ് ആയിട്ട് വിട്ടതൊന്നുമല്ല. നല്ല ഗ്ലാമർ ഉള്ളവരെ നോക്കിയാ ഫോട്ടോ എടുക്കുന്നത്. ഞാൻ ദേ ഒരുങ്ങി കെട്ടിയിരിക്കുന്ന കണ്ടില്ലേ, എന്റെ ഗ്ലാമർ കണ്ടിട്ടാ ഫോട്ടോ എടുക്കുന്നത്. അപ്പൊ എന്താ ഞാൻ ഒരുങ്ങുന്നത് കൊള്ളത്തില്ലേ? ആ നീ ഇങ്ങനെ കോലം കെട്ടുകയാണോ ചട്ടിയിട്ടുണ്ട്.
എടി അവനൊക്കെ ആദ്യം നല്ല സുന്ദരക്കുട്ടനായിട്ടല്ലേ ഒരുങ്ങി ചെയ്യുന്നത്. കേക്ക് എങ്ങനെ നീ കണ്ടതല്ലായിരുന്നു നല്ല ഡ്രസ്സൊക്കെ ഇട്ട് അവൻ ഒരുങ്ങി ചെയ്യുന്നത്? എന്നിട്ട് ഇപ്പം അവൻ്റെ ഫോട്ടോ എടുക്കാത്തത് ഇപ്പം എന്ത് ചെയ്യാനാ?
കുട്ടുമോനെ, അമ്മയാണെങ്കിൽ നാളെ എനിക്കൊരു ക്യാമറ വാങ്ങിച്ച് കുട്ടുവിൻ്റെ എനിക്ക് കുറേ ഫോട്ടോസ് എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈ നാളെ സ്റ്റുഡിയോ പോയിട്ട് കുട്ടുമോൻ്റെ കുറേ ഫോട്ടോസ് എടുക്കാം കേട്ടോ.
വേണ്ട, എനിക്ക് സ്റ്റുഡിയോ പോയൊന്നും എടുക്കണ്ട, എനിക്ക് ഇങ്ങനെ അങ്ങ് നടന്ന് എടുത്താൽ മതി. ഇവിടൊക്കെ ആ ക്യാമറ എന്റെ ഫോട്ടോ എടുക്കണം. എടാ ചെക്കാ, നിന്റെ ഫോട്ടോ എന്തായാലും ആ ക്യാമറ എടുക്കാൻ പോകുന്നില്ല. അതാണെങ്കിലേ ഗ്ലാമർ ഉള്ള ഒരു ഫോട്ടോ മാത്രമേ എടുക്കത്തുള്ളൂ. എന്റെ ഫോട്ടോ ആ ക്യാമറ എടുക്കത്തുള്ളൂ കേട്ടോ. ഞാൻ ഇപ്പൊ തന്നെ ക്യാമറ പോയി തല്ലി പൊട്ടിക്കും കണ്ടോ.
ആ ക്യാമറ എവിടെ ഇരിക്കുന്നു?
ആ ക്യാമറ എവിടെ ഇരിക്കുന്ന അറിയത്തില്ല അമ്മൂമ്മേ. ക്യാമറ ഇങ്ങനെ ആണെങ്കിൽ ഇവിടൊക്കെ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കും. എന്നിട്ടാണെങ്കിൽ എന്റെ ഫോട്ടോ മാത്രം എടുക്കും. എന്നിട്ട് ആ ക്യാമറ അങ്ങ് അപ്രത്യക്ഷമാകും. ആ എന്തോന്നൊന്നും അറിയത്തില്ല അമ്മൂമ്മേ. ആ ക്യാമറ എവിടുന്നാ വന്നത്? ഏത് മുറിയിലേക്ക് വരുന്നത്? ആ ഏത് മുറിയിലായിരുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനാണെങ്കിൽ ഈ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി സുന്ദരിക്കുട്ടി ആയപ്പോഴത്തേക്കാ ക്യാമറ വന്ന് എന്റെ ഫോട്ടോ എടുക്കാൻ തുടങ്ങിയത്. ഉടനെ എന്നെ കുട്ടുവിന്റെ ഫോട്ടോ എടുക്കണം പറഞ്ഞിട്ട് ഇവൻ കിടന്നിട്ട് പുറകെ നടക്കുക. അവന്റെ ഫോട്ടോ എനിക്ക് ആ ക്യാമറ എടുക്കുന്നുണ്ടോ? അതും ഇല്ല. ഞാൻ എന്തായാലും തല്ലി പൊട്ടിക്കും പറഞ്ഞാൽ തല്ലി പൊട്ടിക്കും. എന്തായാലും ഞാൻ മുകളിലോട്ട് പോട്ടെ, മുകളിലെങ്ങാനും കാണുമായിരിക്കും ക്യാമറ. ഡാ കുട്ടുമോനെ, നീ ആ ക്യാമറ തല്ലി പൊട്ടിച്ചാൽ നീ എന്റെ അടി വാങ്ങും കേട്ടോ. എന്റെ കുറെ ഫോട്ടോസ് അതിനകത്ത് അങ്ങ് എടുത്തിട്ടുള്ളതാ. ഇല്ല, ഞാൻ പൊട്ടിക്കും പറഞ്ഞാൽ പൊട്ടിക്കും. കണ്ടോ അമ്മ അവന്റെ അഹങ്കാരം. അവൻ ആ ക്യാമറ തല്ലി പൊട്ടിക്കുമെന്ന്. എന്റെ എന്തുമാത്രം നല്ല നല്ല ഫോട്ടോസ് എടുത്താന്നറിയാമോ അതില്? അതിനകത്ത് ഫിലിം ഉള്ളതല്ലയോ? അതെനിക്ക് നാളെ കൊണ്ടുപോയി സ്റ്റുഡിയോ കൊണ്ടുപോയി എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എനിക്ക് വയ്യ, ഞാൻ നല്ല വൃത്തിക്കൊക്കെ ഒരുങ്ങിയിരുന്നായിരുന്നു. നിനക്ക് എന്തിനാ ഇങ്ങനെ നിന്റെ ഫോട്ടോസ്? നീ ഇതോ കല്യാണം കഴിക്കാൻ പോണല്ലോ. പിന്നെ കല്യാണം കഴിക്കുന്നതിന് മാത്രമേ ഫോട്ടോസ് എടുക്കത്തുള്ളൂ. എനിക്കാണെങ്കിൽ ഇവിടെ ആണെങ്കിൽ ഒട്ടിച്ച് വെക്കാനായിരുന്നു. ദേ ആ ചുവരിലാണെങ്കിൽ നമ്മുടെ ഫാമിലി ഫോട്ടോ കുറെ നാളുകൊണ്ടിരിക്കുമല്ലേ, അതുപോലെ ആണെങ്കിൽ എന്റെ മാത്രമുള്ള ഫോട്ടോ ഞാൻ ഇവിടെ ഒന്ന് ഒട്ടിച്ച് വെക്കാന്ന് വിചാരിച്ചായിരുന്നു.
ഇതെന്താ കിങ്ങിണി പോലെ ദേഷ്യപ്പെടുന്നേ?
ആ ആന്റിയൊക്കെ വന്നോ?
ഞങ്ങൾ പുറത്തുനിന്ന് കേട്ടോ. എന്താ ഇവിടെ വഴക്ക്? ആഹാ, ഇതാരൊക്കെ? അമ്മണിയും മോളും കൂടെ ഉണ്ടോ? വലിയ പാറുക്കുട്ടിയാണെന്നാ പറഞ്ഞത്.
എല്ലാരും കൂടെ എന്താ വിശേഷിച്ച്?
എന്താ എല്ലാരും വിഷമിച്ചിരിക്കുന്നത്? ആരുടെ മുഖത്തൊരു സന്തോഷമില്ലല്ലോ. ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നത് എന്തിനാന്നറിയോ?
ആ പറ ആന്റി. ഞാനും അമ്മയും കൂടെ ആണെങ്കിൽ വൈകിട്ട് ട്യൂഷന് പോയായിരുന്നു. രാത്രി 9:30 വരെ ഉണ്ടായിരുന്നു ട്യൂഷൻ. ട്യൂഷൻ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കാണെങ്കിൽ ഒരുപാട് ലേറ്റായി. എനിക്ക് ഇങ്ങനെ നിനക്കാണെങ്കിൽ എന്റെ വീടിനടുത്തുള്ള റീനെ അറിയാവോ? ആ എനിക്കറിയാം, റീനെ അറിയാം. എടി കഴിഞ്ഞ ആഴ്ച ആണെങ്കിൽ റീനെ കാണാതായി.
അയ്യോ, റീനെ എനിക്കറിയാമെന്നല്ലോ. റീനെ കാണാനില്ലേ? റീനെ എങ്ങനെ കാണാതായതെന്ന് അറിയാവോ? അവളാണെങ്കിൽ രാത്രി അതുവഴി ഇങ്ങോട്ട് നടന്നു പോയപ്പോഴാണെങ്കിൽ അവളുടെ ഫോട്ടോ എടുത്തിട്ടാണെങ്കിൽ കെട്ടി തൂക്കിയിട്ട് അവിടെ മരത്തിന്റെ അവിടെ. എന്നിട്ടാണെങ്കിൽ അതിന് പിറ്റേ ദിവസം അവളെ കാണാതായത്. ഫോട്ടോ എടുത്ത് ആരാന്നറിയാവോ? ഒരു പ്രേതം. ഒരു പ്രേതം എനിക്കിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാണെങ്കിൽ ഇവിടെയൊക്കെ ചുറ്റിപ്പറ്റി നടന്നിട്ടാണെങ്കിൽ നമ്മുടെ ഫോട്ടോ എടുക്കും. ഫോട്ടോ എടുത്തിട്ടാണെങ്കിൽ ആ ഫോട്ടോ ആണെങ്കിൽ ഒരു മരത്തിന്റെ അവിടെ കെട്ടി തൂക്കിയിടും. എന്നിട്ട് പിന്നെ അതിന്റെ പിറ്റേ ദിവസം പിന്നെ അവരെ കാണാതാകും. അങ്ങനെയാണെങ്കിൽ റീനെ കാണാതായിട്ടോ എനിക്ക് ഒരാഴ്ചയായി.
അങ്ങനെ ഞാനും പാറുക്കുട്ടി കൂടെ ആണെങ്കിൽ രാത്രിയിലാണെങ്കിൽ ട്യൂഷൻ കഴിഞ്ഞിട്ട് വരുന്ന വഴിക്കാണെങ്കിലേ ആ പ്രേതമാണെങ്കിൽ ഞങ്ങളെ പിടികൂടി കേട്ടോ. എന്നിട്ടാണെങ്കിൽ എന്റെ ഫോട്ടോ എടുത്ത ആ പ്രേതം. എന്നിട്ടാണെങ്കിൽ ഞങ്ങളാണെങ്കിൽ നോക്കിയപ്പോഴാണെങ്കിൽ മരത്തിനവിടെ കെട്ടി തൂക്കിട്ടേക്കുന്ന എന്റെ ഫോട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങളാണെങ്കിൽ പാറുക്കുട്ടിയുടെ വീട്ടിൽ ചെന്ന്, പാറുക്കുട്ടിയുടെ വീട്ടിൽ ചെന്നിട്ടാണെങ്കിൽ വല്യമ്മയും കൊണ്ടാണെങ്കിൽ എന്റെ വീട്ടിൽ പോയി. ആ പോകുന്ന വഴിക്കാണെങ്കിൽ ആ പ്രേതം എനിക്ക് എത്ര പ്രാവശ്യം ഫോട്ടോ എടുക്കാൻ വന്നെന്നറിയാമോ? വല്യമ്മയുടെ പാറുക്കുട്ടിയുടെ ദേഹത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നു. ഇവരാണെങ്കിൽ കമന്ന് നടന്നിട്ട് ഇവരുടെ ഫോട്ടോ കിട്ടിയില്ല.
ഞങ്ങളുടെ ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പേടിച്ചു. ഇനിയിപ്പോൾ കാറിലാണ് വന്നത്, എൻ്റെ സാൻഡ്രോ കാറിൽ.
ദൈവമേ, ഫോട്ടോ എടുക്കുന്ന പ്രേതമോ? നിങ്ങൾ ഈ പറയുന്നത് സത്യമാണോ?
എന്റെ ദൈവമേ, അപ്പൊ ഇവിടെ വന്ന് ഫോട്ടോ എടുത്തത് ആ പ്രേതമാണോ? എന്താ കുട്ടുമോനെ നീ ചിരിക്കുന്നത്? ഞാൻ ആ ക്യാമറ തല്ലി പൊട്ടിച്ച് പീസ് പീസാക്കി. ദേ എന്റെ കൈ ഇരിക്കുന്നത് കണ്ടില്ലേ? ഞാൻ ഒരു പപ്പടം പോലെ ആക്കി ഞാനിത്. ആഹാ, നിങ്ങളെല്ലാവരും എത്തിയായിരുന്നോ?
ഇവിടെ ഇപ്പൊ എന്തൊക്കെയാ നടക്കുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഏത് ക്യാമറയുടെ കാര്യം മോനീ പറയുന്നത്? നേരത്തെ ആണെങ്കിൽ ഇവിടെ ഒരു സംഭവം നടന്നു. നിങ്ങൾ ആരെങ്കിലും ഇത് വല്ലതും അറിഞ്ഞോ? കുട്ടും ഇങ്ങനെ ഇങ്ങോട്ടും കൂടെ പൊരിഞ്ഞടിയല്ലായിരുന്നു. നിങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ കേട്ടില്ലേ? ഇവരെന്തിനു വഴക്കുണ്ടാക്കിയെന്ന് അറിയാവോ? ഈ കിങ്ങിണി
കണ്ടില്ലേ ഒരുങ്ങി കെട്ടിയിരിക്കുന്നത്? ഇവളാണെങ്കിൽ ഒരുങ്ങി ഈ ഡ്രസ്സ് ഇട്ടപ്പോഴത്തേക്കാണെങ്കിൽ ഒരു ക്യാമറ ആണെങ്കിൽ കുറെ നേരം കൂടി ചുറ്റിപ്പറ്റി നടക്കുമായിരുന്നു. എന്നിട്ടാണെങ്കിൽ ഇവളുടെ ഫോട്ടോസ് എടുക്കുക. അയ്യോ, എന്റെ ഫോട്ടോസ് എടുത്തപ്പോ ആ ക്യാമറ ആയിരിക്കും ആ പ്രേത ക്യാമറ. എന്റെ കുറെ ഫോട്ടോസ് എടുത്തു. എന്നിട്ട് കുട്ടു ആണെങ്കിൽ പുറകെ നടന്നാ കുട്ടുവിന്റെ ഫോട്ടോ എടുക്കാൻ. എന്നിട്ട് കുട്ടുവിന്റെ ഫോട്ടോ എടുക്കത്തില്ല ക്യാമറ, എന്റെ മാത്രം ഫോട്ടോസ് എടുക്കത്തുള്ളൂ. ഞാൻ വിചാരിച്ചു ഞാൻ ഇനി ഗ്ലാമറായിട്ട് ഒരുങ്ങിയോണ്ടായിരിക്കും എന്റെ ഫോട്ടോ മാത്രം എടുക്കുന്നതെന്ന്.
അയ്യോ, അപ്പൊ ആ ക്യാമറ വന്നാ അപ്പൊ കിങ്ങിണിയുടെ ഫോട്ടോ എടുത്തത്?
ഏ, ഏത് ക്യാമറ? എടാ, എന്റെ ഫോട്ടോസ് എടുത്തില്ലേ ഒരു ക്യാമറ? അതാണെങ്കിൽ പ്രേത ക്യാമറ ആയിരുന്നടാ. അയ്യോ, ഞാൻ ആ ക്യാമറ ഇല്ലേ അടിച്ചു പൊട്ടിച്ചാ എന്റെ കൈ പപ്പടമാക്കി വെച്ചേക്കുന്നത്. ഞാനിപ്പോ മുകളിൽ ചെന്നപ്പോഴത്തേക്ക് മുകളിലത്തെ മുറിയിൽ ആ ക്യാമറ ഇരിക്കുന്നത്. ആ ക്യാമറയോട് ഞാൻ എന്റെ ഫോട്ടോ എടുക്ക്, എന്റെ ഫോട്ടോ എടുക്കുന്നു കാല് പിടിച്ച് പറഞ്ഞിട്ട് ആ ക്യാമറ എന്റെ ഫോട്ടോ എടുത്തില്ല. അവസാനം ഞാൻ എന്ത് ചെയ്തറിയോ? അവിടെ ഇരുന്ന പാത്രം എടുത്ത് ഒറ്റ അടി ക്യാമറയ്ക്ക്. ക്യാമറ ചിന്നി ചിതറി.
അയ്യോ, അപ്പൊ കുട്ടുമോൻ ഇപ്പൊ ക്യാമറ അടിച്ചു പൊട്ടിച്ചില്ലേ? അത് പ്രേത ക്യാമറ ആണെന്ന് കുട്ടുമോൻ അടിച്ചു പൊട്ടിച്ചത്. അതേ വല്ലി, അവൻ അറിയാതെ അടിച്ചു പൊട്ടിച്ചത് ആ പ്രേത ക്യാമറയാ.
ഏ, ഞാൻ അപ്പൊ ഈ അടിച്ചു പൊട്ടിച്ച ക്യാമറ പ്രേതത്തിന്റെ ആയിരുന്നോ?
അറിയാന്നുണ്ടെങ്കിൽ അവനത് അടിച്ചു പൊട്ടിച്ചത് കാര്യമായല്ലോ.
ഈ ക്യാമറ ഞാൻ അടിച്ചു പൊട്ടിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഈ അമ്മണി ചേച്ചിയുടെ ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു അതില്.
കുട്ടു ആ ക്യാമറ അടിച്ചു പൊട്ടിച്ചതുകൊണ്ട് ഇനി ആർക്കും പേടിക്കണ്ട. അമ്മണിക്കും കിങ്ങിണിക്കും ഇനി ആർക്കും പേടിക്കണ്ട.
അതെ അതെ, അതോടെ ആ പ്രേതത്തിന്റെ ശല്യം ഒഴിഞ്ഞു തോന്നുന്നു ആ ക്യാമറ പൊട്ടിച്ചതോടെ.
കുട്ടുമോൻ ആള് കൊള്ളാല്ലേ, ഹീറോ ആണല്ലോ അപ്പൊ. കുട്ടുമോൻ കീ ജയ്, കുട്ടുമോൻ കീ ജയ്, കുട്ടുമോൻ കീ ജയ്. ഏയ്, ഇപ്പൊ എങ്ങനെയുണ്ട് കിങ്ങിണി ചേച്ചി? ഓ, നേരത്തെ എനിക്ക് വലിയ ആളായിട്ട് നടന്നല്ലേ, വലിയ ഗ്ലാമർ താരം പറഞ്ഞോണ്ട്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത്? ഞാനായല്ലോ ഹീറോ.